Hi guys, welcome to my shows. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ സിമ്പിൾ ബോട്ടിൽ ആർട്ടാണ്. ഞാൻ ന്യൂട്ടെല്ലൻ്റെ ഒരു bottle എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് bottle എടുക്കാം. ഞാൻ ഇവിടെ ന്യൂട്ടെല്ലൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ പെയിൻറ്റ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ബ്ലാക്ക് ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ തുപ്പി ഇവിടെ അയച്ചേക്കാം, എന്നിട്ട് പെയിൻറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് താഴെ വെച്ച് പെയിൻറ്റ് ചെയ്യാം. നമ്മൾ ഈ തകർക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അത് കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങണ വരേക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബോട്ട് ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യം കുറച്ച് മുട്ടത്തോടാണ്. ഇത് നല്ലോണം കേകി ഉണക്കി എടുത്തതാണ്. നമുക്കത് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ മുട്ടത്തോട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ബോട്ടിൽ മേലെ ഈ ഷെല്ലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ eggshell ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇവിടെ സ്പോഞ്ച് വെച്ചും കൊണ്ടാണ് ബ്ലാക്ക് കളറ് കൊടുക്കുന്നത്.
അത് കംപ്ലീറ്റ് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണങ്ങിയതിന് ശേഷം ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ bottle ഇവിടെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ eggshell ഇനി ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം. അതിന് ഞാൻ യെല്ലോ ആക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് കളറും യൂസ് ചെയ്യാം. നമ്മളെ ബോട്ടിന് നല്ല ഫിനിഷിങ് കിട്ടാൻ ഞാൻ വെള്ളം ഒഴിച്ച് കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ eggshell ഇവിടെ ഞാൻ നല്ലോണം യെല്ലോ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ മേലെയും കൂടി യെല്ലോ പെയിൻറ്റ് ഒന്ന് ടച്ച് ചെയ്യാം. അപ്പം നമ്മളെ ബോട്ടിൻ്റെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye.